ഹായ് ഫ്രണ്ട്സ്, Nathoon's world എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് തേങ്ങ അരച്ചൊരു ചാള കറിയായിട്ടാണ് വന്നിരിക്കുന്നത്. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്കൊന്ന് നോക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഞാൻ കുറച്ച് ചാളമീനിവിടെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ആറ് പച്ചമുളക് നെടുകെ പിളർന്നത് ഇട്ട് കൊടുക്കാം. ഒരു കൊടംപുളി ഞാൻ കീറി വെച്ചിട്ടുണ്ട്, അതുകൂടി ഇട്ട് കൊടുക്കാം. സ്വല്പം മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, കുറച്ച് കറിവേപ്പില, ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കാം. ഇതിനെ നമുക്ക് സ്റ്റൗവിൽ വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. നമുക്കിനി ഇതിനൊരു ഗ്രേവി തയ്യാറാക്കാം. അതിന് ഞാൻ ഒരു കപ്പ് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഏഴെട്ട് കഷ്ണം ചുമന്നുള്ളി, ഒരു പച്ചമുളക്, ലേശം മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, മുക്കാൽ സ്പൂൺ മല്ലിപ്പൊടി, ഒരു നുള്ള് ഉലുവാപ്പൊടി. ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നമുക്കിതൊന്ന് അരച്ചു കൊണ്ടുവരാം. ഇതിനെ ഞാൻ ഈ രീതിയിൽ അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. നന്നായിട്ട് അരയണം. തേങ്ങ അര നന്നായിട്ട് അരയുന്ന പോലെ ഇരിക്കും കറിയുടെ ടേസ്റ്റ്. മീൻ ഉപ്പും പുളിയൊക്കെ ഇറങ്ങി നന്നായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി അരച്ച് വെച്ചേക്കുന്ന ഗ്രേവി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. പുളിയിട്ട് നമ്മൾ മീൻ വേവിക്കുന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ, പുളിയിട്ട് വേവിച്ച് കഴിഞ്ഞാൽ മീൻ ഏത് മീനായാലും ഉടഞ്ഞു പോവില്ല. നമുക്ക് ഈ മീനെ ഇടയ്ക്കൊന്ന് ചുറ്റിച്ചു കൊടുക്കാം. തീ കുറച്ച് വെച്ചാൽ മതി. ഇനി അടച്ചു വെക്കേണ്ട കാര്യമില്ല. നിങ്ങളിതിൻ്റെ ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കിക്കോണം.
ഗ്രേവിയുടെ പരുവമെന്ന് പറഞ്ഞാൽ ഈ പരുവമാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഒരുപാട് ഈ മീനെ വേവിക്കരുത്. അതുകൊണ്ട് നമ്മൾ ആദ്യം തന്നെ ഈ മീൻ വേവിച്ചതാണ്. അപ്പോൾ തേങ്ങ അര നമ്മൾ അതിൻ്റെ ഗ്രേവി ചേർത്ത് കഴിഞ്ഞാൽ ഒരുപാട് നമ്മളിട്ട് ഇതിനെ വേവിക്കരുത്. നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ തേങ്ങ അരച്ച ചാളക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. കൂടെയുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ടച്ച് ചെയ്തെങ്കിൽ മാത്രമേ ഞാൻ ഇനി ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ, ബൈ ബൈ.